ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ അലമാരയിൽ ഒരു ഉപയോഗമില്ലാണ്ട് വെറുതെ എടുത്ത് വെച്ചിരിക്കുന്ന tshirt വല്ലതും ഉണ്ടെങ്കിൽ പുറത്തെടുത്തോളൂ കേട്ടോ. അത് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉപയോഗിച്ച് ഒഴിവാക്കിയിട്ടുള്ള ഒരു tshirt ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു tshirt നമ്മൾ ഒരു ഭാഗം പോലും വേസ്റ്റ് ആക്കാത്ത രീതിയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ പാർട്ടും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് നമ്മളിതിൻ്റെ നെക്ക് ഭാഗത്ത് വരുന്ന ഈ കോളറില്ലേ, ഈ കോളർ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കോളറിൻ്റെ പാർട്ടിൽ ഞാൻ മാക്സിമം വേസ്റ്റ് ആവാത്ത രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നൂല് വിട്ട് വിട്ട് വരുമൊന്നുമില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോളറിൻ്റെ ഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ വിട്ട് വരാത്ത രീതിയിലുള്ളൊരു മെറ്റീരിയലാണ്. എന്നാൽ വലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയുന്ന രീതിയിൽ ഇലാസ്റ്റിക് പോലെയാണ് ഇതിൻ്റെ കോളർ ഇരിക്കുന്നത് കേട്ടോ. tshirt കോളർ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാനായിട്ടുള്ളത് ഇതിൻ്റെ സ്ലീവാണ്. അപ്പോൾ സ്ലീവ് ഇങ്ങനെ ഇത് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ tshirt നിവർത്തി വെച്ചിട്ട് നമ്മൾ എന്താ tshirt ബോഡി പാർട്ടിനോട് ചേർന്ന് വരുന്ന, അതായത് അതേ വീതിയിൽ വരുന്ന രീതിയിൽ സ്ലീവിന് അതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം കേട്ടോ. ആ കട്ട് ചെയ്ത പീസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അങ്ങനെ രണ്ട് സ്ലീവിലും ചെയ്യണം. tshirt രണ്ട് സൈഡിലുള്ള സ്ലീവും ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കോളറും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ tshirt നമുക്ക് നന്നായിട്ടൊന്ന് നിവർത്തി വെക്കാം. ഒരേപോലെ ആയിരുന്ന രീതിയിലൊന്ന് നിവർത്തി വെച്ച് വെച്ചതിന് ശേഷം ഈ നെക്ക് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അവിടെ കുറച്ചൊരു സ്പേസ് ഉള്ളത് കാരണം നമുക്ക് എക്സ്ട്രാ പീസ് വെക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നെക്കിന് താഴെയായി വരുന്ന രീതിയിൽ ലൈൻ ഇട്ടിട്ട് അത് ആ ഭാഗം ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഈ മാർക്ക് ചെയ്തുള്ള ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നെക്കിന് മുകളിലേക്ക് ഭാഗം പോയി പോവും. അത് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. എന്നാൽ ആ നെക്കിൻ്റെ ഭാഗം വി ഷേപ്പ് കാണുന്നില്ലേ, അവിടെ ഓപ്പണായിട്ട് അത്രയും സ്പേസ് നമുക്കവിടെ ഇല്ല, ക്ലോത്ത് ഇല്ലാത്ത കാരണം നമ്മൾ എക്സ്ട്രാ ഒരു അതൊന്നും തന്നെ ഒരു ക്ലോത്തിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അതും കൂടി കവറായി കിട്ടും കേട്ടോ. ഞാൻ ബനിയനിൽ തന്നെ ഒരു പീസ് വെച്ചിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. tshirt നെക്കിന് താഴെ വരുന്ന ആ വി ഷേപ്പിലുള്ള അവിടെ നമ്മൾ മറ്റൊരു പീസ് വെച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ കവർ ചെയ്ത് നിൽക്കും. പാച്ച് വർക്ക് കഴിഞ്ഞ tshirt ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കട്ട് ചെയ്തിട്ടുള്ള കോളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കോളറിനെ നമ്മൾ എന്താ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾക്ക് ലേഡീസിന് എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണ് എന്താ ഹെയർ ബാൻഡ്. നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഫേസ് ഫേസ് പാക്ക് ഇടുന്ന സമയത്ത്, നമ്മൾ വീട്ടിൽ നോർമലായിട്ടിരിക്കുന്ന സമയത്തെല്ലാം നമുക്ക് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇതാണ് ഈ ഒരു ബാൻഡ്. ആ ബാൻഡിന് വേണ്ടിയിട്ട് ഞാനിതാ സൂചി നൂല് കൊടുത്തിട്ട് തുന്നുന്നുണ്ട് കേട്ടോ. രണ്ടും ഈ കട്ട് ചെയ്തിട്ടുള്ള നമ്മൾ രണ്ടറ്റം ഇല്ലേ, ആ രണ്ടറ്റം ഇതേപോലെ ഒന്നിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് തുന്നി കൊടുക്കുക.
ഇതുപോലെ ടൈറ്റായിട്ട് തുന്നി കൊടുക്കട്ടോ. ഞാൻ യെല്ലോ കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്, അത് കാരണം കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ തുന്നിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഈ ബാൻഡിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തിട്ട് അവിടെ ഇതേപോലെ ഒന്ന് സൂചി നൂലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുക. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. വലിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഞൊറി ഞൊറിയായിട്ട് ഇത് വരും. ഈ ബാൻഡിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഭാഗം ഇങ്ങനെ വലിക്കുമ്പോൾ അവിടെ ചുളിഞ്ഞ് ചുളിഞ്ഞ് നല്ല ഇതിൽ നിൽക്കും, ഇതുപോലെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അത് ആ ഭാഗം നന്നായിട്ട് സൂചി നൂലും വെച്ചിട്ട് തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അഴിഞ്ഞു വരാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഹെയർ ബാൻഡിൻ്റെ ഇതേപോലെ നമ്മളിപ്പോൾ തുന്നി വെച്ചിട്ടില്ലേ, ആ തുന്നിയത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റൊരു പീസ് ഞാൻ അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ നമ്മളിപ്പോൾ തുന്നിയ ഭാഗത്ത് ഒന്ന് കവർ ചെയ്ത് കൊടുത്തോണ്ട് ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് വെച്ച് മടക്കിയിട്ട് ആ ഭാഗം കൂടി ജോയിൻ ചെയ്തിട്ട് നമുക്കൊന്ന് സൂചി നൂലും വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കാം. അപ്പം നമ്മളവിടെ ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും, നമ്മൾ ഉള്ളിൽ കൊടുത്തിട്ട് തുന്നിയത് കാണില്ല. ഇതുപോലുള്ള ബാൻഡൊക്കെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ എപ്പോഴും ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ tshirt കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കും ഒരുപോലെ ഉപയോഗമാണ്. നമ്മൾ ടീഷർട്ടിൽ നിന്ന് ആദ്യം കട്ട് ചെയ്തിട്ടുള്ള സ്ലീവാണ് കേട്ടോ. ആ സ്ലീവ് ഞാൻ അത് ഒരേപോലെ വെച്ചതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് കട്ട് ചെയ്ത് കളയുന്നില്ല, കുറച്ച് ഭാഗം വരെ കട്ട് ചെയ്യുന്നുള്ളൂ. കട്ട് ചെയ്ത സ്ലീവ് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു സ്റ്റിക്കിൽ ചെറുതായിട്ട് മടക്കിയിട്ടോ അല്ലെങ്കിൽ ചുരുട്ടിയിട്ടോ ഒക്കെ എങ്ങനെയാണ് നമുക്ക് സൗകര്യം അതിനനുസരിച്ച് ഞാനിതാ ഒരു സ്റ്റിക്കിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ത്രെഡ് വെച്ചിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് സൂചി നൂലും വെച്ചിട്ട് തുന്നണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെയാണ് നമ്മളുടെ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇത് കണ്ട ഒരു കുട്ടി മോപ്പ് പോലെ ഉണ്ടാവും. ഇത് നമുക്ക് ഡസ്റ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഞാൻ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ടീഷർട്ടിൻ്റെ ബോഡി പാർട്ടാണ് കേട്ടോ. ഈ ബോഡി പാർട്ടിനെ ഞാൻ നിവർത്തി വെച്ചിട്ട് നമ്മളിപ്പോൾ സൈഡിലുള്ള സ്റ്റിച്ചിങ് ഒട്ടും അഴിച്ചില്ല. ടീഷർട്ടിൻ്റെ താഴ്ഭാഗം ഓപ്പണാണ്, അതേപോലെ തന്നെ മുകൾ ഭാഗം നെക്കിൻ്റെ ഭാഗവും ഫുള്ള് ഓപ്പണാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്ലീവിൻ്റെ ഭാഗം ഉണ്ടല്ലോ, സ്ലീവിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തപ്പോൾ ആ സ്ലീവിൻ്റെ ഭാഗം ഓപ്പൺ ആയിട്ടുണ്ടാവും. അത് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവ് കട്ട് ചെയ്ത് പോയ പോയപ്പോഴുള്ള ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ കുറച്ചൊരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഏറ്റവും താഴ്ഭാഗത്തും ചെറിയൊരു ഓപ്പൺ ഉണ്ട്, അതും കൂടിയും ക്ലോസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡിലും കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവ് വരുന്ന ഭാഗവും ക്ലോസ് ചെയ്തു. അപ്പോൾ ക്ലോസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ നല്ല വശം പുറത്തേക്ക് ഇട്ടതിന് ശേഷം ഇപ്പോൾ കണ്ടോ, ഇതാണ് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും നെക്കിൻ്റെ ഭാഗവും താഴ്ഭാഗവും ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. സ്ലീവിൻ്റെ ഭാഗം മാത്രമേ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ടീഷർട്ടിനെ നന്നായിട്ട് നിവർത്തി വെച്ച് ചുളിവൊന്നുമില്ലാണ്ട് നിവർത്തി വെച്ചതിന് ശേഷം ഞാൻ സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നീളത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അതൊക്കെ ഗ്യാപ്പ് ഇടുന്നതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗ്യാപ്പ് വിടാം കേട്ടോ.
നമ്മൾ ഈ ടീഷർട്ടിൽ വരച്ചുള്ള മാർക്കിങ് എങ്ങനെയാണോ ആ മാർക്കിങ് ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതെ, അങ്ങനെ എല്ലാ മാർക്കിങ്ങിലും. അപ്പോൾ എല്ലാ മാർക്ക് ചെയ്ത ലൈനിലും ഞാൻ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈന് വൈറ്റായിട്ട് കാണുന്ന ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്താട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോക്കറ്റ് പോലെ ഉണ്ടാവും. രണ്ട് സൈഡിലും ഓപ്പണാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ക്ലോത്തും കൂടി ആവശ്യമുണ്ട് കേട്ടോ. കോട്ടൻ്റെ ക്ലോത്ത് തന്നെ വേണമെന്നില്ല, നമ്മളല്ലാത്ത പോളിസ്റ്ററിൻ്റെ കോട്ടൺ ക്ലോത്തായാലും യൂസ് ചെയ്യാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടം. കുറച്ച് ക്ലോത്ത് നീളത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ഈ ക്ലോത്ത് ഒരു സേഫ്റ്റി പിന്നിൽ വെച്ചിട്ട് കുത്തുക. കുറച്ചെടുത്തിട്ട് നമ്മളിതേപോലെ സേഫ്റ്റി പിന്നിൽ വെച്ച് കുത്തിയതിന് ശേഷം നമ്മൾ ഈ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അങ്ങനെ ഓരോ ലെയറായിട്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ അകത്ത് കൂടെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എത്രത്തോളം ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുമോ അത്രയും ഫില്ല് ചെയ്യാൻ. എന്നാ കുറച്ച് ലൂസിൽ നല്ല പതിഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മളുടെ കയ്യിലുള്ള ക്ലോത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ടൈറ്റായിട്ട് നല്ല എന്താ പൊന്തി നിൽക്കണമെന്ന് വെച്ചാൽ കുറച്ച് നല്ല ഒരുപാട് ക്ലോത്ത് വെച്ചിട്ട് ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ ക്ലോത്തും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പോക്കറ്റിലും അതേപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ച് ഭാഗം നമ്മൾ പുറത്തേക്ക് നിൽക്കുന്നുണ്ടല്ലോ, നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് പിന്നെ കട്ട് ചെയ്താൽ മതിയല്ലോ. അല്ലെങ്കിൽ ചില സമയത്ത് തികഞ്ഞില്ല എന്നൊക്കെ വരും. അത് കാരണം ഞാൻ മുഴുവനായിട്ട് കട്ട് ചെയ്യാണ്ടാണ് കേട്ടോ പുറത്തിപ്പോൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ അറകളിലും ഫില്ലായി കഴിഞ്ഞു. നമുക്കിപ്പോൾ പുറത്തേക്ക് ഒരുപാട് ക്ലോത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഞാൻ പുറത്തേക്ക് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പുറത്തുകൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം കേട്ടോ. അത് അവിടെ തന്നെ കറക്റ്റായിട്ട് നിൽക്കുന്നതിന്, അഴിഞ്ഞ് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കട്ട് ചെയ്തതിന് ശേഷം സൈഡിലുള്ള രണ്ട് സൈഡിലും ഓരോ സ്റ്റിച്ചിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ഭാഗത്തെ ഒന്ന് കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട്. ആ പീസ് ഞാൻ ഈ സൈഡിൽ നമ്മളിപ്പോൾ മാറ്റിൻ്റെ രണ്ട് സൈഡിലും നമുക്കിതൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം അങ്ങനെ കാണുമല്ലോ. അപ്പോൾ അത് കാണാതിരിക്കുന്നതിന് അത് കവർ ചെയ്തിട്ട് ഇതാ അതേപോലെ ഒന്ന് ക്ലോത്ത് വെച്ചിട്ട് തുന്നി കൊടുക്കുക. ഞാൻ ആ ക്ലോത്ത് വെച്ചിട്ട് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ ഈ മാറ്റിൻ്റെ ജോലി തീർന്നു കേട്ടോ. അപ്പം നമ്മളൊരു ചെറിയൊരു tshirt വെച്ചിട്ട് ഇത്ര നല്ലൊരു മാറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് doormat യൂസ് ചെയ്യാം. അതേപോലെ തന്നെ കുട്ടികളെല്ലാം നിലത്തിരുന്ന് കളിക്കുന്ന സമയത്ത് അവർക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് തണുപ്പ് ഒട്ടും തന്നെ കയറില്ല. നമ്മൾ ആവശ്യമില്ലാത്തൊരു ടീഷർട്ടും പിന്നെ നമുക്ക് ഉപയോഗമില്ലാത്ത കുറച്ച് ക്ലോത്തും വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ നമ്മളിതിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കേണ്ടതില്ല. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഇത് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പണം കൊടുത്തിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഏറ്റവും നല്ല ഇതുപോലെ നമുക്ക് യൂസ്ഫുള്ളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യുന്നതല്ലേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയറിങ് കൂടി ചെയ്ത് കൊടുക്കാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.